മുംബൈ ഒത്തുകളി തന്നെയാണ്. ഈ എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഞാനും അതിനെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുംബൈയുടെ ഒത്തുകളി എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒത്തുകളിയൊന്നുമല്ല, കുറെ വർഷങ്ങളായിട്ട് തന്നെ ഈ ഒത്തു കളിക്കുന്നുണ്ട്. ഇതുപോലെ കളിച്ചിട്ടാണ് ഇപ്പൊ ഈ സീസണിലാണെങ്കിലും ഈ ഒത്തു കളിച്ചിട്ട് ഈ ടോപ്പ് 4-ൽ നിങ്ങളൊരു സ്ഥാനം നേടിയിരിക്കുകയാണ്. അപ്പം അതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അവസാനത്തിൽ നിന്നും ആദ്യത്തിലോട്ട് വന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു സന്തോഷം. മുംബൈയുടെ ഒത്തുകളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ടീമായിരിക്കുമ്പോൾ ഒത്തുകളി തന്നെ വേണം എന്ന് പറഞ്ഞാൽ ഒരുമയോടെ കളിക്കണം, ഒത്ത് ഒന്നിച്ച് കളിക്കണം. ആ ഒത്തുകളിയുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാവരും ഒരുമിച്ച് ഒന്നായിട്ട് ഈ പറയുന്ന പോലെ ഞങ്ങൾക്ക് അവിടെ നേടണം, ഞങ്ങൾക്ക് അവിടെ ചെല്ലണം എന്നുള്ള രീതിയിൽ ഒത്ത് ആഞ്ഞ് പിടിച്ച് കളിച്ചത് കൊണ്ട് തന്നെയാണ് ഇന്ന് ടോപ്പ് 4-ലിരിക്കുന്നത്. അപ്പം ഹേറ്റേഴ്സിനൊക്കെ പിന്നെ ഒരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ മുംബൈ ഒത്തുകളിയാണ് എന്ന് പറഞ്ഞിട്ട് ഇട്ടത്. അപ്പം ഈ പറയുന്ന പോലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോടും എനിക്ക് ചോദിക്കാൻ ഉള്ളത് നാണമില്ലേ എന്നുള്ള രീതിയിലാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്രയും വലിയ എക്യുപ്മെന്റ്സും കാര്യങ്ങളും ഈ സംവിധാനങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് ഒത്തു കളിക്കാനായിട്ട് നിങ്ങൾ ഒത്തു കളിക്കും. നിങ്ങളിപ്പം പ്ലാൻ ചെയ്യാണ്, ഞാൻ അടുത്ത ബോളിൽ ഈ പറയുന്ന പോലെ ക്യാച്ച് ഔട്ടായിട്ട് പുറത്താവുക, അല്ലെങ്കിൽ ഞാൻ അടുത്ത ബോളിൽ റൺ ഔട്ട് ആകുക. നിങ്ങൾക്ക് എങ്ങനെ പ്ലാൻ ചെയ്തിട്ട് പോയി ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ നിങ്ങൾ ബാറ്റ് ചെയ്യായിരിക്കും, ഞാൻ ഇത്തവണ ഞാൻ ഒത്തു കളിച്ചു, ഞാൻ പൈസ മേടിച്ചപ്പോൾ ഞാനത് നീതി പുലർത്താൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാവോ, ഞാൻ അവിടെ പോയിട്ട് ബാറ്റ് കൊള്ളിക്കത്തേ ഇല്ല, അല്ലാണ്ട് അല്ലാണ്ട് അടിക്കുക. അത് മനസ്സിലാകത്തില്ലേ? ആർക്കാണ് ഈ പറയുന്ന ഒരു ബോൾ വരുമ്പം ബോൾ കൊള്ളിക്കാതെ കളിക്കാൻ കഴിയുന്നത്? ബാറ്റിംഗ് അറിയാത്തവർക്ക് ഈ പറഞ്ഞ പോലെ അത് സിമ്പിളാണ്. പക്ഷേ ബാറ്റിംഗ് അറിയാവുന്നവർ എങ്ങനെയാണ് ബോൾ കൊള്ളിക്കാതെ മീൻസ് കളിക്കുന്നത്? ഇനി ഒരു സിക്സ് അടിക്കാതെ അല്ലെങ്കിൽ ബൗണ്ടറി നേടാതെ എങ്ങനെയാണ് ഇപ്പം <laughs> ഒരു ഗ്യാപ്പിൽ നമ്മൾ ബൗണ്ടറി നേടുന്നില്ല, എല്ലാം നമ്മൾ അടിക്കുന്നുണ്ട്, അടിക്കുന്ന പോലെ കാണിക്കുന്നുണ്ട്, അടിക്കുന്ന ഷോട്ടെല്ലാം ആൾക്കാരുടെ കയ്യിലോട്ട് തന്നെ അടിച്ചു കൊടുക്കുക. ആ കയ്യിലോട്ട് അടിച്ചു കൊടുക്കുന്ന നിനക്ക് എത്ര കൃത്യത ഉണ്ടെങ്കിൽ നിനക്ക് ആ ആളുടെ കയ്യിലോട്ട് അടിച്ചു കൊടുക്കാൻ പറ്റും. അതല്ലാണ്ട് ഒരു ഗ്യാപ്പിലൂടെ ഫോർ പോയി കഴിഞ്ഞാലോ? <laughs> അതൊന്നും ഒരു കാര്യവും നിങ്ങൾ എങ്ങനെ പ്ലാൻ ചെയ്താലും നടക്കത്തില്ല. ഈ കാര്യം ഈ ഇഷാൻ കിഷൻ ഈ പറഞ്ഞ പോലെ ഇറങ്ങിപ്പോയതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങൾ ഈ ഒത്തുകളിയാണ് അല്ലെങ്കിൽ വിവാദമാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാം പറയുന്നത്, അല്ലെങ്കിൽ കോഴയാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാം പറയുന്നത്. ആ ഒരു ഇതെടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ ഇഷാൻ കിഷൻ എന്ത് കാര്യത്തിനാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയതെന്ന്. പക്ഷെ അവൻ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി പോവാണെങ്കിൽ ക്ലിയർ ആയിട്ട് സ്പൈക്ക് അതിനകത്ത് കാണുന്നില്ല. അങ്ങനെ അവൻ അറിഞ്ഞുകൊണ്ടാണ് ഇറങ്ങി പോകുന്നതെങ്കിൽ അവനെ എല്ലാവരും മണ്ടരാക്കും. അതല്ലെങ്കിൽ അതിന്റെ പുറകിലൊരു അന്വേഷണം വരുമെന്ന് അവൻ അറിയാം. കാരണം ഇങ്ങനെ ഒരു സംഭവം ഔട്ടേ ആയില്ല, എന്നിട്ട് അപ്പീൽ ചെയ്തിട്ടില്ല, അമ്പയർ ഔട്ടും വിളിച്ചിട്ടില്ല, എന്നിട്ട് ഇറങ്ങി നടക്കുക. ഇറങ്ങി നടക്കുമ്പോൾ ആർക്കാണേലും ഈ പറയുന്ന ഒരു ഇതുണ്ടാവും. അപ്പൊ അവന് ബോധ്യമില്ലെങ്കിൽ ഒരിക്കലും അവൻ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി നടക്കത്തില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. കാരണം ഇത്രയും ഈ പറയുന്ന സംവിധാനങ്ങളുണ്ട്.
അതിന്റെ നടുക്ക് നിങ്ങളൊരു ക്യാമറയുടെ മുന്നിൽ, ഒരൊറ്റ ക്യാമറയുടെ മുമ്പിൽ ചെറുതായിട്ട് നിന്നൊന്ന് പരുങ്ങുന്ന പോലെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? അപ്പോഴും ചെയ്യത്തില്ല. കാരണം നാളെ അവിടെ എന്തെങ്കിലും പ്രശ്നം പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ മണ്ടയ്ക്ക് വരുമെന്നുള്ളൊരു സംശയം നമുക്ക് എല്ലാവർക്കും, അല്ലെങ്കിൽ പേടി നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും, അല്ലേ? അപ്പോഴാണ് ഒരു സ്റ്റേഡിയത്തിനകത്ത് എത്ര ക്യാമറയാണ് ഇരിക്കുന്നതെന്നറിയോ? 30 തൊട്ട് 40 വരെ ക്യാമറകളാണ് ഒരു മത്സരത്തിൽ ഏകദേശം ഉപയോഗിക്കാറുള്ളത്. അപ്പൊ അത്രയും ക്യാമറകളുടെ ഇടയിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ കണ്ണു വെട്ടിക്കാൻ പറ്റും? അതിന്റെ കൂടെ ഈ പറയുന്ന പോലെ ടെക്നോളജീസ് വേറെ. അപ്പൊ അതിനകത്ത് നിന്നിട്ട് എങ്ങനെ കള്ളത്തരം കാണിക്കാൻ പറ്റും? നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന പോലെ ഒരിക്കലും നടക്കത്തില്ല. ആണ്, നിങ്ങൾക്ക് ടോസ് കിട്ടുന്ന കാര്യങ്ങളോ ഒന്നും ഈ പറയുന്ന പോലെ ഒരാളെ വെച്ചിട്ടൊന്നും നടക്കാൻ പോകുന്ന കാര്യമേ അല്ല. അല്ലെങ്കിൽ ഫുള്ള് മാനേജ്മെന്റും ഫുള്ള് കളി നിയന്ത്രിക്കുന്നതെല്ലാം ഉൾപ്പെടെ ഈ പറയുന്ന പോലെ ഇത് ചെയ്യാൻ നിൽക്കണം. പക്ഷെ അങ്ങനാണെങ്കിൽ പോലും അന്വേഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാണ്ട് ഈ പറയുന്ന സിമ്പിളായിട്ടുള്ള കാര്യമൊന്നുമല്ല. പിന്നെ നിങ്ങൾക്ക് ഹേറ്റേഴ്സിന് ഇങ്ങനെ പറയാം, ഇത് പറയുന്ന പോലെ മുംബൈ കളി മുംബൈ ജയിക്കുമ്പം എപ്പോഴും പറയാറുള്ള കളിയാണ്, മുംബൈ തോക്കുമ്പം ഈ പറയുന്ന പോലെ മുംബൈ എത്രയോ കളികളിൽ അവസാനം അടിവാരത്ത് നിന്ന് തോറ്റ സീസണുകളുണ്ട്. എത്രയോ സീസണുകൾ, കഴിഞ്ഞ സീസണുകൾ 2-3 സീസണുകൾ അടുപ്പിച്ച് മുംബൈ അടിവാരത്ത് തന്നെ ആയിരുന്നു. അപ്പോഴൊന്നും ഈ പറയുന്ന പോലെ കോഴയും <laughs> കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അംബാനി ഇച്ചിരി ടൈറ്റ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കോഴ പണം ഇറക്കിയുള്ള കളിയൊന്നും ചെയ്തില്ല. ഇപ്രാവശ്യം ഞങ്ങൾ അത് പണം ഇച്ചിരി കിട്ടി. കാരണം അവിടുന്ന് ഒരു ചെറിയൊരു ലാഭം അപ്പുറ സൈഡിൽ നിന്ന് കിട്ടിയപ്പോൾ ഞങ്ങൾ അതെടുത്ത് ഇങ്ങോട്ട് മറിച്ചിട്ട് കോഴ ഞങ്ങൾ കളി അങ്ങ് പൈസ കൊടുത്ത് മേടിക്കാന്ന് വിചാരിച്ചു. ബാക്കിയുള്ളവരെല്ലാം ഒന്നും പണമില്ലല്ലോ. ഇവിടെ ഒരു മത്സരത്തിൽ IPL ഈ പറയുന്ന പോലെ അംബാനിയുടെ മുഴുവൻ സ്വത്തും എടുത്ത് പണയം വെച്ചിട്ടോ അല്ലെങ്കിൽ മുഴുവൻ സ്വത്തും എടുത്ത് വെച്ചിട്ടോ ഈ പറയുന്ന പോലെ കോഴ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കോഴിക്ക് എത്ര എത്ര കോടി രൂപ വേണം നിങ്ങൾ പറ. ഒരു മത്സരം നിയന്ത്രിക്കാനായിട്ട് നമുക്ക് അറിഞ്ഞുകൂടാ, ഇതൊക്കെ നടക്കുമോന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. പോട്ടെ, ഒരു 30 കോടി രൂപ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ നടക്കുമോ? പോട്ടെ, ഒരു 100 കോടിയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അംബാനിക്ക് 100 കോടി മേളിൽ ആസ്തി ഉണ്ടായിരിക്കണം. ഈ പറയുന്ന പോലെ ബാക്കിയുള്ള ഫ്രാഞ്ചൈസികൾക്കൊന്നും ഒരു 100 കോടി എടുക്കാനില്ല. ഇല്ല, എല്ലാവർക്കും ഉണ്ടാവും. ഒരു മാച്ച് തിരിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ഉണ്ടാവും. അല്ലാണ്ട് മുഴുവൻ സ്വത്തും എടുത്തിട്ടല്ലല്ലോ ഒരു മാച്ചിന് വേണ്ടി എടുത്ത് കളയുന്നേ. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഈ പറയുന്ന മാച്ച് ഫിക്സ് ചെയ്യാനും തിരിക്കാനും. പിന്നെ ചെന്നൈയുടെയും രാജസ്ഥാന്റെയൊക്കെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പം ഈ കാര്യങ്ങളൊന്നും ഈ ചെന്നൈ ജയിക്കുമ്പോഴും എടുക്കുമ്പോഴും ഒക്കെ നമ്മളാരും ഈ പറയുന്ന പോലെ ഈ മാച്ച് ഫിക്സിന്റെ കാര്യം പറയത്തില്ല. രാജസ്ഥാന്റെ കാര്യത്തിൽ നമ്മൾ മാച്ച് ഫിക്സിന്റെ കാര്യമൊന്നും നമ്മളങ്ങനെ പറയാറില്ല. തോക്കുവാണേലും ജയിക്കുവാണേലും എല്ലാം നമ്മൾ ആ ഒരു നോർമൽ രീതിയിലേ കാണത്തുള്ളൂ. പക്ഷെ മുംബൈ വരുമ്പോഴത്തേനും എല്ലാത്തിനും കണ്ണാടിയാണ്. എന്നിട്ട് അതിന്റെ പോരാത്തതിനും അംബാനിയാണ് അതിന്റെ ഓണർ എന്ന് അറിയുമ്പോഴത്തേനും കുറച്ചുകൂടെ ഈ പറഞ്ഞില്ലേ ഇത് പറയാൻ എന്തെങ്കിലും സാധനം ഉണ്ടെന്നുള്ള രീതിയിൽ. അപ്പൊ അങ്ങനെ പറഞ്ഞാലാണ് സമാധാനം കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ പറയുക. നിങ്ങളുടെ സമാധാനത്തിന് വേണ്ടി നിങ്ങൾ അത് ചെയ്യുക. മുംബൈ എന്തായാലും 7-ാം സ്ഥാനത്തു നിന്നോ 8-ാം സ്ഥാനത്തു നിന്നോ നമ്മൾ കയറിയിട്ട് 3-ാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. 3-ാം സ്ഥാനത്ത്. അപ്പം അതിനകത്ത് ഇന്നലത്തെ രോഹിത് ശർമ്മയുടെ കളി ഈ പറയുന്ന പോലെ നിങ്ങൾ പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 70 റൺസ് എടുക്കാന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വന്ന് എടുക്കാൻ കഴിയില്ല.
സൂര്യകുമാർ യാദവ് 19 ബോളിൽ 40 റൺസ് എടുത്തു. പൈസ മേടിച്ചിട്ട് നിങ്ങൾക്ക് 19 ബോളിൽ 40 റൺസ് എടുക്കണം എന്ന് പറഞ്ഞ് കഴിയത്തില്ല. നല്ലപോലെ ഞാൻ കളിക്കാം എന്ന് പറഞ്ഞാലും കഴിയത്തില്ല. ഞാൻ കളിക്കാതിരിക്കാം എന്ന് പറഞ്ഞാലും കഴിയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഞാൻ പോലും ബാറ്റ് ചെയ്യാൻ നേരത്ത് ഞാൻ ഇത് അടിക്കത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ ചുമ്മാ നമ്മുടെ കണ്ടം കളി, നമ്മൾ കണ്ടം കളിക്കുന്ന സമയത്ത് ബോൾ വരുന്നത് ഞാൻ അടിക്കത്തില്ല എന്ന് പറഞ്ഞ് എനിക്ക് ബാറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്കൊരു പരിധി വരെ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാകുകയോ മനഃപൂർവ്വം അടിക്കാതിരിക്കുന്നതാണെന്ന് മനസ്സിലായോ? അതാണ്, അങ്ങനെ പറ്റത്തില്ല. ഒരു ഗ്യാപ്പ് ഷോട്ട് നിങ്ങൾക്ക് അടിച്ചു കൊടുക്കുന്നതല്ല, കയ്യിലോട്ട് അടിച്ചു കൊടുത്താൽ മതിയല്ലോ. അതാകുമ്പോൾ നമ്മുടെ പേരിൽ പരാതി വരത്തില്ലല്ലോ. നമ്മൾ അടിച്ചൊന്നും പോയില്ല, കയ്യിലോട്ടാ പോയത്. ഓക്കെ, നിങ്ങളൊരു പ്രൊഫഷണൽ ബാറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് ഗ്യാപ്പ് നോക്കി അടിക്കാനുള്ള സ്കില്ലുണ്ട്. ഇനി പോട്ടെ, നിങ്ങൾ കയ്യിലോട്ടാണ് അടിക്കുന്നതെങ്കിൽ നിങ്ങൾ അടിക്കുന്നതെല്ലാം കറക്റ്റ് കയ്യിലോട്ട് തന്നെ പോവോ? ഓ ഇല്ല. അപ്പൊ അവിടെയും റൺ എടുക്കാനുള്ള, റൺ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി എഡ്ജ് തട്ടി സിക്സും ഫോറുകളും എത്രയോ പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യങ്ങളും പ്ലാൻ ചെയ്ത് ഞാൻ റൺ എടുക്കാതെ വരും, പ്ലാൻ ചെയ്ത് ചെയ്യാൻ പറ്റില്ല. അതിന്റെ കൂടെ എന്തോരം അന്വേഷണങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്നറിയാവോ? ഒരു ചെറിയൊരു സംശയം ഉണ്ടെങ്കിൽ പോലും ബാറ്റ് പോലും അതിനകത്ത് നോക്കണം. ഒരു ബാറ്റ് പോലും ഇപ്പൊ മാറുന്നുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്തിട്ടാണ് ഇറക്കുന്നത്. സിമ്പിൾ, നിസ്സാരമൊരു കാര്യം. എന്നിട്ടും ഈ ഒരു കാലത്ത് ഇങ്ങനെ ഇരുന്നിട്ട് മാച്ച് ഫിക്സ് ചെയ്യാന്ന് പറയാൻ നാണമില്ലേ നിങ്ങൾക്കൊക്കെ? അത്രയ്ക്ക് നിങ്ങൾ അന്നേരം അങ്ങ് വലിയ മണ്ടന്മാരാവുക, അന്നേരം വലിയ മണ്ടന്മാരാവുക. എന്നിട്ട് വലിയ ബുദ്ധി വരും, അതും ഇതൊക്കെ പറയും. പക്ഷെ ഈ ഒരു സമയത്ത് മാത്രം വരുമ്പോ അത് ഫിക്സ് ചെയ്ത, മാച്ച് ഫിക്സ് ചെയ്ത, അങ്ങനാണ് ഇങ്ങനാണ് കോഴയാണെന്നൊക്കെ പറയും. വളരെ എളുപ്പമുള്ള കാര്യമാണെന്ന് കണ്ടോണേ എന്ന് വെച്ചാൽ അയ്യോടാ. ശരി ശരി, നിങ്ങളുടെ പറച്ചിലൊക്കെ എന്തായാലും അങ്ങനെ പറഞ്ഞ് തന്നെ മുന്നോട്ട് പോട്ടെ, അതങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. ഞങ്ങൾ എന്തായാലും കളി ജയിച്ച് ഫ്രണ്ട് കയറിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.